പതിമൂവായിരം രൂപ കൊടുത്തിട്ടാണ് ഈ ഒരു കർട്ടൻ റെഡിയാക്കിയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. അപ്പോൾ വംശ കുടുംബത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്തിരിക്കുന്നത് കുഞ്ഞമ്മയാണ്. ആറ് മാസം എടുത്തു, ഒരു വർഷത്തോളം എടുത്ത് ഈ ഒരു വർക്ക് ഇത് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കുറേ അധികം വർക്കും കാര്യങ്ങളും എല്ലാം വന്നപ്പോഴത്തേക്ക് ഈ ഒരു വർക്കിനെ പെൻഡിങ് വെച്ച്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൈനൽ ഷോട്ട് എടുക്കാൻ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഈ വർക്കും പെൻഡിങ് ആയത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കംപ്ലീറ്റ് ആയി ഇതാ ഇപ്പോൾ പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വിശേഷങ്ങളെന്നു പറയണത് പതിമൂവായിരം രൂപ കൊടുത്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ മേടിച്ചിരിക്കുന്നത്. ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ് മുത്തുകളിലാണ് ഈ ഒരു കർട്ടൻ റെഡിയാക്കി എടുക്കുന്നത്. നൂറ് ലൈനാണ് വരുന്നത്. അപ്പോൾ ഒരു ലൈനിൽ എത്ര മുത്തുകളുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെയല്ല മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ടപ്പാടെന്ന് പറയണത് നമ്മൾ ഈ സാധാരണ മുത്തുകൾ മേടിക്കുന്ന പല സൈഡിൽ നിന്ന് മേടിക്കും. അപ്പോൾ പക്ഷേ മേടിച്ച മുത്തുകൾക്കൊന്നും ഒരു ഭംഗിയില്ല. അങ്ങനെ വീണ്ടും അതെല്ലാം മാറ്റി വച്ചിട്ട് കുഞ്ഞമ്മ പറഞ്ഞു, ഞാൻ ഒരിടത്ത് മുത്തുകൾ കണ്ടിട്ടുണ്ട്, നോക്കട്ടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം, നീ ഒന്ന് മേടിച്ച് തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സംഭവം കംപ്ലീറ്റായിട്ട് ഇത്രയും അധികം മുത്തുകൾ കളക്ട് ചെയ്തത്. അപ്പോൾ ഒരു പ്രശ്നവും കൂടെ കിട്ടി. ആദ്യം നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കിട്ടിയ മുത്തുകൾ പിന്നെ കിട്ടാതെ വരികയും പിന്നെ നമ്മൾ ആ ഒരു വർക്കിൽ വന്ന ഒരു പത്ത് ഇരുപത് ലൈന് അങ്ങനെ നിർത്തിയിട്ട് ബാക്കിയുള്ള മുത്തുകൾ കംപ്ലീറ്റ് ഒരിടത്ത് നിന്ന് തന്നെ മൊത്തമായിട്ട് മേടിച്ചു. പക്ഷേ ഇത് മൊത്തമായിട്ട് അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ട് നമ്മൾ ആകെപ്പാടെ മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റി അറിയാമല്ലോ, ഒരു ഇരുന്നൂറ് ഗ്രാമോ ഒരു മുന്നൂറ് ഗ്രാമോ ആയിട്ടാണ് ഇത് പല പ്രാവശ്യങ്ങളായിട്ട് മേടിച്ച് എടുത്ത് എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി എമൗണ്ട് ഏകദേശം പതിമൂവായിരം രൂപയോളം ചിലവായിട്ടാണ് ഈ ഒരു കർട്ടൻ റെഡി ആവുന്നത് പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു ലൈനിൽ നൂറ്റി എഴുപത് മുത്തുകൾ അല്ലെ വേണമെന്ന് ആദ്യം നമ്മൾ തീരുമാനിച്ചപ്പോഴത്തേക്ക് ലെങ്ത്തും കാര്യങ്ങളും എല്ലാം വളരെയധികം കുറവായതുകൊണ്ട് വീണ്ടും ഒരു അഞ്ചും കൂടെ ഇട്ട് നൂറ്റി എഴുപത്തഞ്ചാക്കി. അപ്പോഴത്തേക്കാണ് ഒരു ലെവൽ കിട്ടിയത്. പക്ഷേ ഇതിൽ ചെറിയൊരു കാര്യം കൂടെയുണ്ട്. കാരണം ആദ്യം പത്ത് ഇരുപത് ലൈന് നമ്മൾ സെറ്റ് ചെയ്തെടുത്തതിൻ്റെ മുത്തുകൾ വളരെ ചെറുതാണ്. പക്ഷേ ക്രിസ്റ്റലിൻ്റെ മുത്താണ്, നല്ല വെയിറ്റും ഉണ്ട്. പക്ഷേ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പേളിൻ്റെ മുത്തുകളാണ്, കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. കാരണം എല്ലാത്തിൻ്റെ കളറിന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കാരണം സാധാരണ നമ്മൾ വൈറ്റിൻ്റെ പേളുകളാണ് കൂടുതലും കാണാറുള്ളത്. കളറിൻ്റെ പേളും കാര്യങ്ങളും നമ്മൾ കണ്ടാൽ തന്നെ മേടിക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നല്ല വിലയാണ്. അത്രയും വില കൊടുത്ത് കുഞ്ഞമ്മ ഇത് കളക്ഷൻ ചെയ്ത് ഈ ഒരു കർട്ടൻ ചെയ്തപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇരിക്കട്ടെടാ, ഇത് നമ്മളെ വീട്ടിലിടാം, അല്ലാതെ ഇത് നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. കാരണം മുത്തുകളെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ വില എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. കാരണം കാണുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഇത്രയും രൂപ ചിലവാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു കർട്ടൻ റെഡിയാക്കി എടുത്തിരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തായാലും നമ്മളെ വീട്ടിൽ തന്നെ ഇടാം. ഇനി ഇത് ഈ ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഈ ഒരു കർട്ടൻ വേണമെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒന്നും കൂടെ ഇരുന്ന് റെഡിയാക്കി കൊടുക്കുക എന്നാണ് കുഞ്ഞമ്മ പറഞ്ഞത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ഈ ഡോർ കർട്ടൻ. റെഡിമെയ്ഡ് കർട്ടൻ മേടിക്കാത്ത ആരുമില്ല, എല്ലാവരുടെ വീടുകളിലും റെഡിമെയ്ഡ് കർട്ടനാണ് കൂടുതലും വരുന്നത്. പക്ഷേ നോർമലി റേറ്റിൽ അല്ലെങ്കിൽ നമ്മളൊരു ഹാൻഡ് മെയ്ഡായിട്ട് ഒരു കർട്ടൻ കണ്ട് ഇഷ്ടപ്പെട്ട് അത് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളും എല്ലാം നമ്മളെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ അവിടെ കഷ്ടപ്പെടണം. ആ ഒരു കഷ്ടപ്പാടായിരുന്നു ആറ് മാസത്തെ. കാരണം കുഞ്ഞമ്മയ്ക്ക് വീട്ടിലെ ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്ന ചില സമയങ്ങൾ കുഞ്ഞമ്മ ഇതിൻ്റെ കൂടെ ഇരിക്കുകയും ഈ ഒരു വർക്കിലേക്ക് ഇരിക്കുകയും ചിറ്റപ്പൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയും കുറച്ച് ദൂരമെങ്കിലും നടന്നിട്ട് അവിടെ വന്നിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിറ്റപ്പൻ പറയാറുണ്ടെങ്കിലും കുഞ്ഞമ്മ വളരെ ശ്രദ്ധയോടെയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മളിത് കോർത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ചില സമയത്ത് നമ്മളെ മൈൻഡ് ഔട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരേ കളറിൽ തന്നെ ഇത് കോർത്തൊക്കെ വയ്ക്കും. പക്ഷേ കുഞ്ഞമ്മ അതെല്ലാം വളരെ ശ്രദ്ധയോടെ ചില കാര്യങ്ങൾ അമ്മയും കുഞ്ഞമ്മയൊക്കെ വളരെ ശ്രദ്ധയോടെയാണ് ചെയ്യണത്. കാരണം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം അതിൻ്റെ കൂടെ ചിലവഴിക്കേണ്ടി വരുമല്ലോ എന്നതുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധയോടെയാണ് ഡോർ കർട്ടനും കാര്യങ്ങളുമെല്ലാം അമ്മ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു കർട്ടൻ നിങ്ങളുടെ വീട്ടിൽ റെഡിയാക്കിയിടാം. ഇതുപോലെ തന്നെ തന്നെ വേണമെന്നില്ല, കാരണം മുത്തുകൾക്ക് നിങ്ങൾക്ക് അല്പം വലിപ്പവും കാര്യങ്ങളെല്ലാം കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് അടിപൊളി ഫാഷൻ ആക്കി എടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. കൂടാതെ നമ്മളെ ചാനലിൻ്റെ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. കൂടാതെ hair bow, hair clip, materials അങ്ങനെയുള്ളതും അല്ലെങ്കിൽ മേക്ക് ചെയ്ത സാധനങ്ങളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഡയറക്റ്റായിട്ട് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ വന്നിട്ട് മെസ്സേജ് അയയ്ക്കുക. Thank you.